കാലം ചെയ്ത ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൈവെപ്പിലൂടെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് കട്ടപ്പന വാഴവര സ്വദേശിയായ 5 വയസ്സുകാരൻ. വാഴവര പീടിയേക്കൽ എസ്താനിയോ വി എയ്ഡനാണ് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചത്. ബഹ്റിനിൽ മാർപ്പാപ്പ സന്ദർശനം നടത്തിയ സമയത്താണ് ഈ അപൂർവ അവസരം ഈ കൊച്ചുമിടുക്കനെ തേടിയെത്തിയത്.
2022 നവംബർ 5-ന് ബഹ്റിനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശനം നടത്തിയ വേളയിലാണ് എസ്താനിയോയ്ക്ക് അപൂർവ അവസരം ലഭിച്ചത്. മാർപ്പാപ്പയുടെ നേരിട്ടുള്ള കൈവെപ്പിലൂടെ അനുഗ്രഹം നേടാൻ ഈ കൊച്ചുമിടുക്കിക്ക് സാധിച്ചു. എസ്താനിയോയുടെ അച്ഛനും അമ്മയും വർഷങ്ങളായി ബഹ്റിനിൽ ജോലി ചെയ്തു വരികയാണ്. മാർപ്പാപ്പ ബഹ്റിനിലെത്തിയ സമയം ഒട്ടേറെ പരിശ്രമങ്ങൾക്കൊടുവിൽ അവസാന സമയത്താണ് ഇവർക്ക് മാർപ്പാപ്പയെ കാണാനുള്ള അനുമതി ലഭിച്ചത്. ഗാലറിയുടെ ഏറ്റവും പുറകിലാണ് ഇവർക്ക് ഇരിപ്പിടം ലഭിച്ചതും. മാർപ്പാപ്പയെത്തി എല്ലാവരെയും അഭിസംബോധന ചെയ്ത സമയം എസ്താനിയോയുടെ അച്ഛൻ ജിത്തു കുഞ്ഞിനെ കൈകൊണ്ട് ഉയർത്തിപ്പിടിച്ചു. ഇത് മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് സുരക്ഷാ ജീവനക്കാരോട് കുട്ടിയെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇങ്ങനെ സുരക്ഷാ ജീവനക്കാരനാണ് കുട്ടിയെ മാർപ്പാപ്പയുടെ അരികിലേക്ക് എത്തിച്ചത്. തുടർന്ന് കൈവച്ച് മാർപ്പാപ്പ അനുഗ്രഹിച്ചു.
ദിത്തോപ്പ എന്നെ ബലഗീന് കൊണ്ടുപോയാനു. എന്നിട്ട് മാപ്പാപ്പ എന്നെ തലേ തൊട്ടു, അനുഗ്രഹിച്ചു. സെക്യൂരിറ്റി വന്ന് എന്നെ കൊണ്ടുപോയി. മാർപ്പാപ്പന്റെ കൈ കൊടുത്ത് തൊട്ടിപ്പിച്ചു, കുരിശ് വരച്ചു, ഗുഡ് ബോയ്ന്ന് പറഞ്ഞു.
നിലവിൽ എസ്താനിയോ നാട്ടിലെ വല്യച്ഛൻ മുൻ സൈനിക ഉദ്യോഗസ്ഥനായ ഷാജിയോടും വല്യമ്മ ലിസി ഷാജിയോടുമൊപ്പമാണ് കഴിയുന്നത്. വാഴവര സെന്റ് മേരീസ് LP സ്കൂളിൽ UKGയിലാണ് പഠിക്കുന്നത്. 3 വയസ്സുള്ളപ്പോൾ നാട്ടിൽ നിന്നും അച്ഛനോടൊപ്പം ബഹ്റൈനിൽ പോയപ്പോഴാണ് ഈ അവസരം ലഭിച്ചത്.
മാർപ്പാപ്പയുടെ മരണം വളരെ ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കി. ഞങ്ങൾക്ക് വളരെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മാർപ്പാപ്പയുടെ കൈവഴി ലഭിച്ചൊരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ ഈ കുഞ്ഞിൻ്റെ തലയിൽ കൈവയ്ക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. ആ ഒരു നിമിഷം ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ നന്ദിയോടെ പ്രാർത്ഥനയോടെ കഴിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്.
മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത ഈ കുടുംബത്തെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ കുടുംബത്തിനുണ്ടായ ഈ അപൂർവ നേട്ടം ദൈവാനുഗ്രഹപ്രദമായി കാത്തുസൂക്ഷിക്കുകയാണ് ഈ കുടുംബം. News bureau, Kattappana.